നമസ്കാരം സുഹൃത്തുക്കളെ, എന്ത് പറയണം എങ്ങനെ പറയണമെന്നറിയില്ല. Peak RoKo nostalgia. ഈ കളി കഴിയുമ്പോൾ അതാണ് ഏറ്റവും മികച്ച രൂപത്തിൽ അതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്ക് തോന്നുന്നൊരു വാചകം, Peak RoKo nostalgia. എത്ര തവണ നമ്മളിത് കണ്ടതാണ്. പഴയ പഴയ നാളുകൾ, ആ നല്ല നാളുകൾ അത് വീണ്ടും തിരികെ എത്തിയ പോലെയുള്ള മനോഹരമായൊരു ദിവസം. ഓസ്ട്രേലിയയോട് നമ്മൾ പരമ്പരയൊക്കെ തോറ്റിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാച്ച് റിപ്പോർട്ട് ഇട്ട വീഡിയോയുടെ താഴെ ചില കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്, കപ്പ് അവർ കൊണ്ടുപോയില്ലേന്ന്. കൊണ്ടുപോട്ടടോ, അതിനേക്കാൾ വലിയ കപ്പാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. റോക്കോ വീണ്ടും വീണ്ടും അവരവരുടെ കരുത്ത് കാണിച്ചിരിക്കുകയാണ്. ഇതാണ് റോക്കോ, കണ്ണു തുറന്ന് കണ്ടോടാ, ഇതാ ഞങ്ങളുടെ റോക്കോ. യെസ്, റോക്കോയെക്കുറിച്ച് പറയാൻ മാത്രമാണ് ഈ വീഡിയോ. എന്തൊരു മനോഹരമായ മനോഹരമായ പാർട്ട്ണർഷിപ്പാണ് അവർ ഈ ഒരു കളിയിൽ കാഴ്ചവെച്ചത്. Another match winning partnership. Rohit Sharma നൂറ്റി ഇരുപത്തഞ്ച് പന്തുകൾ, പതിമൂന്ന് ഫോറും മൂന്ന് സിക്സറും അടക്കം നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ്. ഈ പ്രായത്തിലാണ്, ഈ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് ഓസ്ട്രേലിയയിൽ പോയിട്ട് ഇമ്മാതിരി കളി അദ്ദേഹം കളിക്കുന്നത്. വിരാട് Kohli ആദ്യ രണ്ട് കളികളിൽ ഡക്കാണ്. ഈ കളിയിൽ എൺപത്തിയൊന്ന് പന്തുകൾ, ഏഴ് ഫോറ്, അങ്ങനെ എഴുപത്തിനാല് റൺസ് അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന അതിമനോഹരമായ കാഴ്ച. യെസ്, Peak RoKo nostalgia. നോക്കൂ നോക്കൂ, yes, ഇതാണ്, കേൾക്കൂ.
By because while the skipper is
ഇതെന്താ സംഭവം എന്നറിയോ? ഇതെന്താ സംഭവം എന്നറിയോ? Shubman Gill ഔട്ടായി. ഇതാ വിരാട് Kohli കളിക്കളത്തിലേക്ക് വരാൻ പോവുകയാണ്. ഓസ്ട്രേലിയൻ മാധ്യമത്തില് അദ്ദേഹത്തിൻ്റെ വരവ്, ക്രീസിലേക്കുള്ള വരവ് പറഞ്ഞുകൊണ്ടുള്ള കമന്ററിയാണ്. ഒന്ന് കേട്ടു നോക്കൂ, ഗൂസ് ബംപ്സ്. യെസ് യെസ്, ഒന്ന് കേട്ടു നോക്കൂ.
stand by because while the skipper is departing, the king is about to arrive.
oh, the king is about to arrive.
For the very last time on Australian shores in Indian colours, ladies and gentlemen, boys and girls, here he is, Virat Kohli. As you'd expect, as we always see, he marches out to the middle with purpose. He's played three hundred and four one-day internationals. He scored fourteen thousand one hundred and eighty-one runs at a staggering average of fifty-seven point four one, with fifty-one hundreds and seventy-four fifties at a strike rate of ninety-three point two seven. It's arguably the best one-day record in the history of the game. You've got to pinch yourself.
Yes, ഒന്ന് കേട്ടു നോക്കടോ, കേട്ടു നോക്കടോ. ഓ, goose bumps. King വരികയാണ്.
കിങ് വരികയാണ്. എസ് സി ജിയില് ആ പിച്ചിലേക്ക് കിങ് വരികയാണ്. Ladies and gentlemen, boys and girls, ഇതാ കിങ് വരുന്നു. ഓ ഓ വല്ലാത്ത വാക്കുകളായിരുന്നു അത്. ഒരു പക്ഷേ ഓസീസ് മണ്ണിൽ അദ്ദേഹത്തിന്റെ അവസാനത്തെ ഔട്ടിംഗ് ആയിരിക്കും എന്ന് കൂടി പറയുന്നു. അവിടെയാണ് അദ്ദേഹം പൊളിച്ചടുക്കിയത്. ആദ്യ രണ്ട് കളിയിൽ ഡക്കഴിച്ചെങ്കിൽ എന്താ, പിന്നാലെ വന്നിട്ട് കിടിലൻ കിടിലൻ ഒരു പ്രകടനമല്ലേ നമുക്ക് വേണ്ടി അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഈ രണ്ടു പേരുടെയും പ്രകടനം എത്ര പറഞ്ഞാലും മതി വരില്ല. നോക്കുക, ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ച് നന്ദി പറയുന്നൊരു ഭാഗമുണ്ട്. കളി കഴിഞ്ഞിട്ട് അവർ സംസാരിക്കുന്ന ഭാഗം ഇവിടെ നിങ്ങൾക്ക് ഈ "We want to say thank you, Virat, Rohit say good bye" എന്ന് പറഞ്ഞുകൊണ്ട് ക്രിക്കറ്റ് ഓസ്ട്രേലിയ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. രവിശാസ്ത്രിയും ആഡം ഗിൽക്രൈസ്റ്റുമാണ് ആ സമയത്ത് അവരോട് സംസാരിക്കുന്നത്. നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേൾക്കാം. അവർ ഓസ്ട്രേലിയയോട് നന്ദി പറയുകയാണ്, ഒരു പക്ഷേ ഗുഡ് ബൈ പറയുകയാണ്. ഇനി ഒരു ഇനി ഒരിക്കൽ കൂടി ആ മണ്ണിൽ പോയിട്ട് അവർ കളിച്ചു കൊള്ളണമെന്നില്ല. നമുക്ക് ഇവിടെ അത് പ്ലേ ചെയ്താൽ ഒരു പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വരാം. കാരണം ഇത് ക്രിക്കറ്റ് ഓസ്ട്രേലിയ നേരിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ ആ വാക്കുകളൊന്ന് കേൾക്കാം. ഇതാ കിങ് Kohli, രോഹിത്, അവർ thank you Australia പറയുന്നത് കേൾക്കുക.
For, for the Australian uh, crowds and audiences, uh, we thank you. It's been a real pleasure to have you on our shores, and we wish you all the best in the pursuit of the twenty twenty-seven World Cup.
Yeah, no, we want to say thank you as well. I mean, we've loved coming to this country and playing in front of such big crowds, and yeah, but played some of our best cricket here as well.
Kohli, Kohli.
So thank you very much for welcoming us so well. And uh, you guys are brilliant. We've never felt short of support here. Thank you, Australia. Thank you.
Thank you, guys.
Yes yes Kohli ആ thank you പറഞ്ഞിട്ട് രോഹിത്തിനൊന്ന് തട്ടുന്നു. രോഹിത്തും പറയുന്നു, "Thank you, thank you, Australia." നന്ദി പറയുകയാണ്. ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ആരാധകർ ഈ ലെജൻഡുമാർക്ക് കൊടുത്തിട്ടുള്ള സപ്പോർട്ടിന് അവർ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും എസ് സി ജിയിലെ ക്രൗഡ് ശരിക്കും ആസ്വദിച്ചിട്ടുണ്ട് അവരുടെ പ്രകടനം. ഇനി രണ്ടുപേരുടെയും കാര്യങ്ങൾ നമുക്കൊന്ന് സെപ്പറേറ്റ് എടുത്ത് നോക്കിയാൽ വിൻറ്റേജ് ഹിറ്റ്മാനെയാണ് നമ്മൾ കളിക്കളത്തിൽ കണ്ടത്. അദ്ദേഹത്തിന്റെ വൺ ഓഫ് the favourite ഗ്രൗണ്ട്സിൽ മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചു against one of his favourite oppositions എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് മൈറ്റി ഓസീസിനെതിരെ മൈറ്റി പ്രകടനം എന്ന് പറഞ്ഞാൽ മൈറ്റി അഗെയിൻസ്റ്റ് ഓസീസ് എന്ന് വേണമെങ്കിൽ പറയാം. Most hundreds versus Australia in men men's O D Is എടുത്ത് നോക്കിയാൽ അതിൽ ഒന്നാമത് ഒന്നാമത് നിങ്ങൾക്ക് Rohit Sharma യെ കാണാൻ പറ്റും. ഓസ്ട്രേലിയക്കെതിരെ ഏറ്റവും അധികം ഏകദിന സെഞ്ചുറികൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാമത് Rohit Sharma. അതായത് ഒമ്പത് സെഞ്ചുറികളാണ് ഒമ്പത് സെഞ്ചുറികളാണ്. Most hundreds versus Australia in men's O D I, ഒമ്പത് സെഞ്ചുറികൾ. നാൽപ്പത്തൊമ്പത് ഇന്നിങ്സിൽ നിന്നാണ് Rohit Sharma യുടെ ബാറ്റിൽ നിന്ന് ഈ ഒമ്പത് സെഞ്ചുറികൾ പിറന്നിരിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ ഒമ്പത് സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്, പക്ഷെ അത് എഴുപത് ഇന്നിങ്സുകളിൽ നിന്നാണ്. രണ്ടാമത് വരുന്നത് വിരാട് Kohli യാണ്. അൻപത്തൊന്ന് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹത്തിന്റെ വക എട്ട് സെഞ്ചുറികൾ വന്നിട്ടുണ്ട്. പിന്നെ വെസ്റ്റ് ഇന്ത്യൻ ഇതിഹാസം ഡെസ്മോണ്ട് ഹെയ്ൻസ് ആണ്. അദ്ദേഹം അറുപത്തിനാല് ഇന്നിങ്സിൽ നിന്ന് ആറ് സെഞ്ചുറികളാണ് നേടിയിരുന്നത്. സോ രോഹിത് രോഹിത് ഒന്നാമത്, കിങ് Kohli ആ കാര്യത്തിൽ രണ്ടാമത്. നമ്മളിവിടെ കണ്ടത് വിന്റേജ് ഹിറ്റ്മാനെയാണ്. നോക്കുക, മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ഓസ്ട്രേലിയ പോയിട്ട് മൂന്ന് ഇന്നിങ്സുകൾ ഇരുന്നൂറ്റി രണ്ട് റൺസ്, നൂറ്റിയൊന്ന് ആവറേജ്, നൂറ്റി ഇരുപത്തൊന്ന് ഹയസ്റ്റ് സ്കോർ, not out, ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും. പ്ലെയർ ഓഫ് the match ആരാ? Rohit Sharma. Player of the series ആരാ? Rohit Sharma. യെസ് യെസ് ഈ സീരീസിലെ താരം ഈ മുപ്പത്തിയെട്ടുകാരനാണ് എന്ന കാര്യം ഓർക്കുക. ഒപ്പം കിങ് Kohli യുടെ വക ആദ്യ രണ്ട് മത്സരങ്ങൾ മോശമായെങ്കിലും അവസാനം അദ്ദേഹം മനോഹരമായിട്ടുള്ളൊരു ഇന്നിങ്സ് നമുക്ക് സമ്മാനിച്ചപ്പോൾ അവിടെയും റെക്കോർഡ് പിറന്നിരിക്കുകയാണ്. സംഗക്കാരെ അദ്ദേഹം മറികടന്നിരിക്കുന്നു. ഏറ്റവും അധികം റൺസ് ഏകദിനത്തിൽ നേടിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് കിങ് Kohli എത്തുന്നു. സംഗക്കാര നാനൂറ്റി നാല് ഒ ഡി ഐ മത്സരങ്ങളിൽ നിന്ന് പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ്, നാൽപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് എട്ട് ആവറേജിൽ ആണ് അടിച്ചിട്ടുള്ളെങ്കിൽ ഇതാ മുന്നൂറ്റി അഞ്ച് ഏകദിന മത്സരങ്ങൾ പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് റൺസിന് അപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു കിങ് Kohli. രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുന്നു. അൻപത്തിയേഴ് പോയിന്റ് ആറ് ഒമ്പതാണ് ആവറേജ്. അൻപത്തിയൊന്ന് സെഞ്ചുറികൾ ഏകദിനത്തിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഒന്നാമത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. നാനൂറ്റി അറുപത്തി മൂന്ന് ഏകദിന മത്സരങ്ങൾ, പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് റൺസ്, നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് മൂന്ന് ആവറേജ്, നാൽപ്പത്തൊമ്പത് സെഞ്ചുറികൾ. സോ സോ ആവറേജിന്റെ കാര്യത്തിലും സെഞ്ചുറികളുടെ കാര്യത്തിലുമൊക്കെ ഈവൻ സച്ചിനെ പോലും മറികടന്നിട്ടുണ്ട് കിങ് Kohli എന്ന കാര്യം കൂടി അവിടെ നോക്കുക. അതിമനോഹരമായിട്ടുള്ള ഒരു ദിവസമാണിന്ന് റോക്കോ ആരാധകർക്ക് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. നോക്കുക, ഇവരുടെ പ്രകടനത്തെക്കുറിച്ച് മിച്ചൽ മാർഷ്, ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പറയുകയാ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പറയുകയാ we have seen Rohit and Virat do that over ten years against lots of teams. അത് അവർ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിലധികമായിട്ട് വിരാടും രോഹിത്തും ചേർന്നുകൊണ്ട് ഒരുപാട് ടീമുകൾക്കെതിരെ ഇതുപോലെ മനോഹരമായി കളിക്കുന്ന നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതല്ലേ? യെസ്, അത് തന്നെയാണ് അത് തന്നെയാണ് ആരാധകർക്ക് ഇത്രയധികം സന്തോഷവും നൽകുന്ന ആ വിന്റേജ് വിന്റേജ് ഹിറ്റ്മാന്, വിന്റേജ് വിരാട് Kohli യെ നമുക്കിവിടെ കാണാൻ പറ്റി. എന്തായാലും ഓസ്ട്രേലിയക്കാരോട് നന്ദി പറഞ്ഞുകൊണ്ട് അവര് അവിടെ നിന്ന് ഇപ്പം പിൻവാങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത സീരീസിന് വേണ്ടി, ഏകദിന സീരീസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. Rohit Sharma യുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു thank you Australia എന്ന് പറയുന്നു. വിരാട് Kohli പറയുന്നു we love coming to this country, thank you very much for welcoming us and supporting us എന്ന് വളരെ കൃത്യമായിട്ട് വിരാട് Kohli യും പറയുന്നു. അതുപോലെ തന്നെ അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പിനെ കുറിച്ച് കിങ് Kohli പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ബാറ്റ് ചെയ്തത് വളരെയധികം ആസ്വദിക്കുന്നു. അത് തുടക്കം മുതൽ ഞങ്ങൾ പരസ്പരം നന്നായിട്ടറിയാം. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ഓസ്ട്രേലിയൻ സീരീസിൽ ആരംഭിച്ചതല്ലേ, I enjoyed A lot എന്ന് കിങ് Kohli വളരെ കൃത്യമായിട്ട് പറയുന്നു. Rohit Sharma ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല ഇനി ഞാൻ ഒരിക്കൽ കൂടി ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി വരുമോ എന്നുള്ളത്, പക്ഷേ പക്ഷേ ഇവിടെ കളിച്ച ക്രിക്കറ്റ് ഉണ്ടല്ലോ, ഞാൻ വളരെയധികം ആസ്വദിക്കുന്നു എന്നുകൂടി ഇതാ നമ്മോട് Rohit Sharma യും പറയുന്നു. എന്തായാലും റോക്കോ ഓ ഓ നൊസ്റ്റാൾജിയ അതിന്റെ ഏറ്റവും പീക്കിലെത്തിയ ദിവസം എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.